ഇടുക്കിയുടെ മലയോര മേഖലയിലെ ശാന്തസുന്ദരമായ കാഞ്ഞിരപ്പള്ളി ഗ്രാമം ഒരു ദുരൂഹ മരണത്തിന്റെ ഞെട്ടലിലാണ്. ഗ്രാമത്തിലെ പ്രമുഖനും ആദരണീയനുമായ നീലകണ്ഠൻ വൈദ്യരുടെ അപ്രതീക്ഷിത മരണം സാധാരണ മരണമെന്ന് കരുതിയിടത്തു നിന്ന് അസാധാരണമായ ഒരു നീലക്കൊടുവേലി രഹസ്യത്തിലേക്കും ഗ്രാമത്തിന്റെ ഇരുണ്ട യാഥാർത്ഥ്യത്തിലേക്കും വെളിച്ചം വീശുകയാണ്. കൊച്ചിയിൽ നിന്നെത്തിയ യുവ ഇൻസ്പെക്ടർ രഞ്ജിത്ത് കൃഷ്ണന്റെ സമർത്ഥമായ നീക്കങ്ങളാണ് ഈ നിഗൂഢതയുടെ ചുരുളഴിക്കാൻ സഹായിച്ചത്. കഴിഞ്ഞ മഞ്ഞുകാലത്തെ ഒരു പ്രഭാതത്തിലാണ് വൈദ്യരുടെ സഹായി വേലായുധൻ വൈദ്യരുടെ ആയുർവേദ ശാലയോട് ചേർന്നുള്ള വീട്ടിൽ നീലകണ്ഠൻ വൈദ്യരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശരീരത്തിൽ മുറിവുകളോ വിഷം ഉള്ളിച്ചെന്നതിന്റെ ലക്ഷണങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ മുറിയിൽ അസാധാരണമായ ഒരു ഗന്ധം തങ്ങി നിന്നിരുന്നു. അതിലേറെ സംശയം ജനിപ്പിച്ചത് വൈദ്യർ അതിസൂക്ഷ്മമായി കാത്തു സൂക്ഷിച്ചിരുന്ന അതിവിരളമായ നീലക്കൊടുവേലി എന്ന ഔഷധ സസ്യം സൂക്ഷിച്ചിരുന്ന പെട്ടി തുറന്നു കിടക്കുന്നതും അതിലെ സസ്യം അപ്രത്യക്ഷമായതുമാണ്. ആദ്യം സ്വാഭാവിക മരണമെന്ന് എഴുതിത്തള്ളാൻ ശ്രമിച്ച ഗ്രാമവാസികളെ പോലും ഈ വിവരങ്ങൾ അസ്വസ്ഥരാക്കി. പുറം ലോകവുമായി അധികം ബന്ധമില്ലാത്ത ഈ ഗ്രാമത്തിൽ കേസന്വേഷിക്കാൻ കൊച്ചിയിൽ നിന്ന് ഇൻസ്പെക്ടർ രഞ്ജിത്ത് കൃഷ്ണൻ എത്തുന്നത് നിർണായകമായി. അദ്ദേഹത്തോടൊപ്പം ഫോറൻസിക് വിദഗ്ധരുമുണ്ടായിരുന്നു. ഗ്രാമവാസികളുടെ നിസ്സഹകരണവും വിവരങ്ങൾ പുറത്തു പറയാനുള്ള മടിയും ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിന് തടസ്സമായി. വൈദ്യർക്ക് ശത്രുക്കളില്ലായിരുന്നു എന്ന ഗ്രാമത്തലവൻ മാധവന്റെ ഉറപ്പും അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. വേലായുധനെ ചോദ്യം ചെയ്തപ്പോൾ വൈദ്യരൊരു പുതിയ രഹസ്യൌഷധം ഉണ്ടാക്കുകയായിരുന്നുവെന്നും അതിൽ നീലക്കൊടുവേലിക്ക് പങ്കുണ്ടായിരുന്നുവെന്നും സൂചന നൽകി. എന്നാൽ ഭയം കാരണം കൂടുതൽ വിവരങ്ങൾ നൽകാൻ അയാൾ തയ്യാറായില്ല. എന്നാൽ വൈദ്യരുടെ അടുത്ത ബന്ധുവും അയൽവാസിയുമായ കാർത്യായനിയമ്മ നൽകിയ വിവരങ്ങൾ നിർണായകമായ വഴിത്തിരിവായി. വൈദ്യർക്ക് ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കുറച്ചു ദിവസങ്ങളായി രാത്രികാലങ്ങളിൽ അപരിചിതർ വൈദ്യരുടെ വീട്ടിലേക്ക് വന്നിരുന്നതായും അവർ സംശയം പ്രകടിപ്പിച്ചു. വൈദ്യരുടെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ അസാധാരണമായ ഒരു മൺപാത്രത്തിൽ നിന്നുള്ള ഗന്ധം ഫോറൻസിക് വിദഗ്ധരെ കുഴക്കി. അതിലേറെ നിർണായകമായത് വൈദ്യരുടെ പഴയ ഡയറിക്കുറിപ്പുകളാണ്. ഔഷധക്കൂട്ടുകളെക്കുറിച്ചുള്ള പതിവ് കുറിപ്പുകൾക്കിടയിൽ അവസാന പേജുകളിൽ മാഞ്ഞുപോയ ചില വരികൾ ഇൻസ്പെക്ടർ രഞ്ജിത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വിദഗ്ധരുടെ സഹായത്തോടെ അത് ഡീകോഡ് ചെയ്തപ്പോൾ കറുത്ത നീലക്കൊടുവേലിയെക്കുറിച്ചും അതിന്റെ മാരകമായ പാർശ്വഫലങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന ഒരു വലിയ അപകടത്തെക്കുറിച്ചും വൈദ്യർ എഴുതിയിരുന്നതായി വെളിപ്പെട്ടു. അന്വേഷണം പുരോഗമിക്കവേ ഗ്രാമത്തിലെ ചില ചെറുപ്പക്കാർക്ക് വിചിത്രമായ ഒരു രോഗം പിടിപെട്ടു. കടുത്ത ക്ഷീണം, ഓർമ്മക്കുറവ്, ശരീരം നീലനിറമാകുന്നത് തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ഈ രോഗം വൈദ്യരുടെ മരണശേഷമാണ് വ്യാപകമായതെന്നത് നീലക്കൊടുവേലിയുടെയും വൈദ്യരുടെ മരണവുമായി ബന്ധമുണ്ടെന്ന സംശയമുയർത്തി. കാർത്യായനിയമ്മ നൽകിയ സൂചനകളെ പിന്തുടർന്ന് ഇൻസ്പെക്ടർ രഞ്ജിത്ത് രാത്രികാലങ്ങളിൽ ഗ്രാമത്തലവൻ മാധവനെയും കൂട്ടരെയും രഹസ്യമായി പിന്തുടർന്നു. വനത്തിനുള്ളിലെ ഒരു ഒളിത്താവളത്തിൽ അവർ ഒത്തുകൂടുന്നതും എന്തോ ദ്രാവകം ചെറിയ കുപ്പികളിലാക്കുന്നതും രഞ്ജിത്ത് കണ്ടു. തുടർന്ന് അവരെ വളഞ്ഞു നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന സത്യം പുറത്തു വന്നു. നീലക്കൊടുവേലിയുടെ ഔഷധ ഗുണമുണ്ടെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് അവർ വിഷാംശം കലർന്ന ഒരുതരം മദ്യമാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. മാധവനും സംഘവും ഈ മദ്യം പുറത്തു വിൽക്കാൻ ശ്രമിക്കുന്നവരാണ്. മാധവനെ ചോദ്യം ചെയ്തപ്പോൾ നീലകണ്ഠൻ വൈദ്യരാണ് പുതിയ തരം നീലക്കൊടുവേലി അവർക്ക് നൽകിയതെന്ന് വെളിപ്പെടുത്തി. ഇത് സാധാരണ നീലക്കൊടുവേലികളെക്കാൾ ലഹരി നൽകുമെങ്കിലും മാരക വിഷമായിരുന്നു. മാധവൻ വൈദ്യരെ തടഞ്ഞു വെച്ച് ഈ വിഷമദ്യം ഉണ്ടാക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ ഇൻസ്പെക്ടർ രഞ്ജിത്തും ഫോറൻസിക് സംഘവും നടത്തിയ ആഴത്തിലുള്ള അന്വേഷണത്തിൽ ഏറ്റവും ഞെട്ടിക്കുന്ന സത്യം പുറത്തു വന്നു.
നീലകണ്ഠൻ വൈദ്യരെ കൊന്നത് മാധവനല്ല, വൈദ്യർ സ്വയം മരണം വരിച്ചതാണ്. മാധവനും സംഘവും ആവശ്യപ്പെട്ടതനുസരിച്ച് മദ്യം നിർമ്മിക്കുമ്പോൾ അതിലെ വിഷാംശം ഇല്ലാതാക്കാൻ ഒരു പുതിയ തരം രാസവസ്തു അതിൽ ചേർക്കുകയായിരുന്നവർ. അതായിരുന്നു മുറിയിലെ ആ അസാധാരണ ഗന്ധത്തിന് കാരണം. എന്നാൽ താൻ കണ്ടുപിടിച്ച ഈ മാരകമായ കറുത്ത നീലക്കൊടുവേലിയുടെ വിഷാംശമടങ്ങിയ മദ്യം ഒരു കാരണവശാലും സമൂഹത്തിലേക്ക് എത്തരുത് എന്ന് ഉറപ്പാക്കാൻ അതിന്റെ ഫോർമുല പൂർണ്ണമായി നശിപ്പിക്കുന്നതിനും വിഷത്തെ നിർവീര്യമാക്കുന്ന പ്രക്രിയ പൂർത്തിയാക്കുന്നതിനും മുമ്പ് വൈദ്യർ ആ വിഷമദ്യം സ്വയം കുടിച്ച് ജീവത്യാഗം ചെയ്യുകയായിരുന്നു. ഈ വിജ്ഞാനം മനുഷ്യർക്ക് അപകടമാണെങ്കിൽ ഇത് എന്നിൽ തന്നെ അവസാനിക്കട്ടെ എന്ന് അദ്ദേഹത്തിന്റെ ഡയറിക്കുറിപ്പുകളിലെ അവസാന വരികൾ ഈ മഹത്തായ ത്യാഗത്തിന്റെ സൂചനയായിരുന്നു. ഇൻസ്പെക്ടർ രഞ്ജിത്ത് കൃഷ്ണൻ ഈ സത്യം ഗ്രാമവാസികളെ അറിയിച്ചപ്പോൾ കാഞ്ഞിരപ്പള്ളി ഗ്രാമം ദുഃഖത്തിലും ഞെട്ടലിലുമായി. മാധവനും കൂട്ടരും അറസ്റ്റിലായി. നീലക്കൊടുവേലിയുടെ രഹസ്യം ഒരു മഹാൻ സ്വയം നടത്തിയ നിസ്വാർത്ഥമായ ത്യാഗത്തിന്റെ കഥയായി മാറിയിരിക്കുന്നു. ഈ സംഭവം കാഞ്ഞിരപ്പള്ളിക്ക് ഒരു വലിയ പാഠമായി മാറും.